ഇസ്ലാമിന്റെ നിക്കാഹാണ്. ഒരൊറ്റ കുട്ടിയും മുശ്രിക്കായിട്ട് നബിയുടെ ഉപ്പാപ്പമാരിലില്ല, ഒരൊറ്റ കുട്ടിയും കാഫിറായിട്ട് നബിയുടെ ഉപ്പാപ്പമാരിലില്ല റസൂലുള്ള പറയുന്നു. എന്നിട്ട് റസൂലുള്ള പറഞ്ഞ ഹത്തന്തഹൈതു ഇലാ അബീ വ ഉമ്മീ, ഞാൻ എന്റെ ഉപ്പയാകുന്ന അബ്ദുള്ള റളിയല്ലാഹു അൻഹു, എന്റെ ഉമ്മയാകുന്ന ആമിന ബീവിയിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത് വരെ അങ്ങനെ തന്നെയാണ്. ഫഅന ഖൈറുക്കും നഫ്സൻ വ ഖൈറുക്കും അബാ, ഫഅന ഖൈറുക്കും നഫ്സാ വ ഖൈറുക്കും അബാ. തറവാടിനാലും ഞാനാണ് മനുഷ്യരിൽ ഏറ്റവും ഖൈറായവൻ. വ ഖൈറുക്കും അബാ, പിതാക്കളാലും ഏറ്റവും അധികം ഖൈറായവൻ ഞാൻ തന്നെയെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ലോകത്ത് ജനങ്ങളുടെ ഉപ്പമാരിലും ഉപ്പാപ്പമാരിലും എത്ര ഗുണങ്ങളുണ്ടോ അവരെയൊക്കെ കവച്ചു വെക്കുന്ന ഖൈറായ ഗുണങ്ങളാണ് എന്റെ ഉപ്പാപ്പമാരിലുള്ളതെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. റസൂലുള്ളാഹി വെട്ടി തുറന്ന് പറഞ്ഞ വാചകങ്ങളാണിത്. മഹത്തുക്കളായ ഹദീസ് പണ്ഡിതന്മാർ ഇത് രേഖപ്പെടുത്തി വെക്കുന്നു. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ഓരോ പ്രധാനപ്പെട്ട ഖൈറായ ആളുകളിലൂടെ വന്നു വന്നു ആ വന്നതിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി നമ്മളോട് പറഞ്ഞു, മിൻ ഖിയാരിൻ ഇലാ ഖിയാരിൻ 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 ഫഅന ഖൈറുക്കും നഫ്സൻ വ ഖൈറുക്കും അബാ. അല്ലാഹു തആല ഖുർആനിൽ ഇത് പറയുന്നു, വതഖല്ലുബക ഫിസ്സാജിദീൻ. ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, അല്ലദീ യറാക ഹീന തഖൂം വതഖല്ലുബക ഫിസ്സാജിദീൻ. സൂറത്ത് ശുഅറായിന്റെ 218 219 ആയത്തുകളിലായി അല്ലാഹു തആല നബിയെ സംബോധന ചെയ്തുകൊണ്ട് പറയുന്നു, നബിയെ അങ്ങ് ഭയപ്പെടണ്ട, അല്ലദീ യറാക, അങ്ങേ സംരക്ഷിക്കുന്ന റബ്ബാണ്. ഹീന തഖൂം വതകല്ലുബക ഫിസ്സാജിദീൻ. ആദം നബി മുതൽക്ക് സുജൂദ് ചെയ്യുന്ന ഉപ്പമാരുടെ മുതുകിലൂടെ അങ്ങിങ്ങനെ മറിഞ്ഞു വരുന്ന സമയത്തൊക്കെ അങ്ങേ സംരക്ഷിച്ച റബ്ബാണ് ഞാന്, അങ്ങയുടെ ഉപ്പാപ്പമാരുടെ മുതുകിനെ സംരക്ഷിച്ചവനാണ് ഞാന്, അതുകൊണ്ട് അങ്ങ് ഭയപ്പെടേണ്ട നബിയേ. ഖുർആനിൽ അല്ലദീ യറാക ഹീന തഖൂം വതകല്ലുബക ഫിസ്സാജിദീൻ, സുജൂദ് ചെയ്യുന്ന ഉപ്പാപ്പമാരുടെ മുതുകിലൂടെ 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 അങ്ങിങ്ങനെ ഖിയാരിൻ ഇലാ ഖിയാരിൻ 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 ഇങ്ങനെ മറിഞ്ഞു വന്നപ്പോ ആ ഉപ്പാപ്പമാരെ മുഴുവനും ഹറമെന്ന് പറയുന്ന പ്രധാനപ്പെട്ട സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടി സംരക്ഷിച്ചവനാണ് ഞാൻ എന്ന് അല്ലാഹു തആല. അതുകൊണ്ട് അങ്ങ് ഭയപ്പെടേണ്ടതില്ല. ഇതുവരെ പറഞ്ഞതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കപ്പെടുന്നതിന്റെ മുന്നേ ഓരോ ആദം നബി മുതൽക്ക് ഓരോ നബിമാരുടെ മുതുകിലൂടെ മാറി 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 ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്തായിരുന്നു ആ സാധനം? ആ വന്ന ആബാവുകളൊക്കെ സുജൂദ് ചെയ്തുന്ന മുഅ്മിനീങ്ങളാണെന്നും അവർക്ക് അല്ലാഹു തആല പ്രത്യേകമായ കറാമത്ത് ബഹുമതി നൽകിയെന്നും അറമിന്റെ പരിസരത്ത് പ്രത്യേകമായി അവരെ താമസിച്ചെന്നും താമസിപ്പിച്ചു എന്നും അവരൊക്കെ അല്ല തെരഞ്ഞെടുത്ത, എന്നെ അല്ല എങ്ങനെ തെരഞ്ഞെടുത്തിട്ടുണ്ടോ അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് അവര് എന്നും റസൂലുള്ളാഹിയും പറഞ്ഞു. അതുകൊണ്ട് തന്നെ നബിന്റെ ഉപ്പാപ്പമാരെ സംബന്ധിച്ചോ ഉമ്മാമ്മമാരെ സംബന്ധിച്ചോ അതിലപ്പുറമുള്ള ഒരു ചർച്ചയും അതിലപ്പുറമുള്ള ഒരു ചിന്തയും ഇസ്ലാമികമല്ല, ഖുർആനികമല്ല, റസൂലുള്ളാഹിന്റെ പൊരുത്തമില്ല എന്ന് അടിവരയിട്ടുകൊണ്ട് ആ ഭാഗം നാം മനസ്സിലാക്കുക. ബാക്കി നബിയുടെ ഉമ്മയെ സംബന്ധിച്ചു ഉപ്പാപ്പമാരെ സംബന്ധിച്ചൊക്കെ അത് മുഖേനയുള്ള കുറെ കാര്യങ്ങൾ ചർച്ച ചെയ്യാണ്ട് അത് പറയുമ്പോൾ നമ്മുടെ വിഷയം മുഴുമിപ്പിക്കാതെ പോകുന്നുള്ളത് കൊണ്ട് ആ വിഷയം ഞാൻ അവിടെ നിർത്തുകയാണ്. ഇനി ഇവിടെ നാം റസൂലുള്ളാഹി ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, എന്റെ ഉപ്പാപ്പമാരെ നിങ്ങൾ ചീത്ത പറയരുത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തസുബ്ബു മുളറ വലാ റബിയത, ഒന്നും നിങ്ങൾ ചീത്ത പറയാൻ പാടില്ല. ഫഇന്നഹുമാ കാനാ മുസ്ലിമീൻ, അവരൊക്കെ മുസ്ലിങ്ങളായിരുന്നു, അവരെ ഒന്നും നിങ്ങൾ ചീത്ത പറയരുത് എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. വേറെ ഹദീസിൽ കാണാം, റസൂലുള്ള പറഞ്ഞു, കാന അദ്നാൻ വ മഅദ് വ റബിയത്ത് വ മുളർ വ ഖുസൈമ വ അസദ് അലാ മില്ലത്തി ഇബ്രാഹീം, ഇബ്രാഹിം നബിയുടെ ചര്യ അനുസരിച്ച് ജീവിച്ചവരാണ്. ഫലാ തദ്കുറൂഹും ഇല്ലാ ബിഖൈർ, അവരെ സംബന്ധിച്ച് ഖൈറല്ലാതെ നിങ്ങൾ ചിന്തിക്കരുത് കേട്ടോ മുഹമ്മദ് റസൂലുള്ളാഹി. വരാൻ പോകുന്ന അപശബ്ദങ്ങളെ നോക്കിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഓർമ്മപ്പെടുത്തിയതാണ്. അക്കാര്യം ഞാൻ അത്രയേ പറയുന്നുള്ളൂ. ബാക്കി ഇൻഷാ അല്ലാഹ് സമയമുണ്ടെങ്കിൽ നബിയുടെ ഉപ്പാപ്പമാരെ സംബന്ധിച്ചും ഉമ്മയെ സംബന്ധിച്ചൊക്കെയുള്ള വേറെ ചില കാര്യങ്ങൾ സമയമുണ്ടെങ്കിൽ ഞാൻ പറയാം. അതിന്റെ മുന്നേ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ കിടക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, എന്താണ് ഇങ്ങനെ തരം മറിഞ്ഞ് തരം മറിഞ്ഞ് തരം മറിഞ്ഞ് ഇങ്ങനെ വന്നു എന്ന് പറഞ്ഞല്ലോ. ആ പറഞ്ഞതെന്താ? അങ്ങനെ ഒരു വിഷയം വേണല്ലോ. അതാണ് നമ്മുടെ രണ്ടാമത്തെ ഭാഗം, ഇന്ന് ചർച്ച ചെയ്യുന്ന രണ്ടാമത്തെ ഭാഗം. അതിന്റെ മുന്നേ ഒരു പോയിന്റും കൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തണം ഞാൻ ആഗ്രഹിക്കുകയാണ്. റസൂലുള്ളാഹി ഇപ്പൊ തന്റെ ബാപ്പമാരെ സംബന്ധിച്ച് ഉപ്പാപ്പമാരെ പറ്റി വല്ലാതെ പവർ പറഞ്ഞല്ലോ, പോരിശ പറഞ്ഞു, എന്റെ അപ്പാപ്പമാർ ഇങ്ങനെയാണ്, ഓല അല്ല തെരഞ്ഞെടുത്തു, ഇസ്തഫാനി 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 ഫഅനമിൻ ഖിയാരിൻ ഇലാ ഖിയാരിൻ ഇലാ ഖിയാരിൻ എന്നൊക്കെ പറഞ്ഞു.
എന്നാൽ അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിൽ കാണാം, ലാ തഫ്തഖിറു ബി ആബായിക്കും. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹാവിയിൽ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത് കാണാം. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്നദിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം അബൂ യഅ്ലാ റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്നദിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഇമാം അബൂ നുഐം റളിയല്ലാഹു അൻഹു അവിടുത്തെ ദലായിലു നുബുവയിൽ ഉദ്ധരിക്കുന്നു. ആ ഉദ്ധരിക്കുന്ന ഹദീസ് ഒന്ന് വായിച്ചിട്ട് നമ്മൾ രണ്ടാമത്തെ ഭാഗത്തേക്ക് കിടക്കുകയാണ്. എന്താണ് ഹദീസ്? റസൂലുള്ള പറയുന്നു, ലാ തഫ്തഖിറൂ ബിആബായികുമുല്ലദീന മാതു ഫിൽ ജാഹിലിയ്യ. അജ്ഞാനകാലത്ത് അവിശ്വാസികളായി മരിച്ച പിതാക്കളെ കൊണ്ട് നിങ്ങൾ പോരിശ പറയരുത് കേട്ടോ. റസൂലുള്ള പറയുകയാണ്, അങ്ങനത്തെ പിതാക്കളെ കൊണ്ട് നിങ്ങൾ പോരിശ പറയരുത്. ഫവല്ലദീ നഫ്സി ബിയദി, എന്റെ ആത്മാവ് ഏതൊരു റബ്ബിന്റെ അധീനത്തിലാണോ ആ റബ്ബിനെ തന്നെ സത്യം. ലമാ യുദഹ്രിജുൽ ജുഗ്ലു ബിഅൻഫിഹി ഖൈറും മിൻ ആബായികുമുല്ലദീന മാതു ഫിൽ ജാഹിലിയ്യ. മലവണ്ടിനെ കണ്ടിട്ടില്ലേ നിങ്ങൾ? അത് മലം ഉരുട്ടി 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 കൊണ്ടുപോകും. ആ മലവണ്ടിന്റെ മൂക്കിന് എത്രമാത്രം ദുർഗന്ധമുണ്ടാകുമോ അതിനേക്കാൾ വലിയ ദുർഗന്ധമാണ് അജ്ഞാനകാലത്ത് അവിശ്വാസികളായി മരിച്ച വാപ്പമാരുടെ പേര് പറഞ്ഞുകൊണ്ട് പകറ് നടിക്കുന്നവൻ, പോരിശ പറയുന്നവനെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. രണ്ടാമത്തെ ഹദീസ് റസൂലുള്ള വീണ്ടും പറയുന്നു. റസൂലുള്ള പറയുകയാണ്, വല്ലവനും ജാഹിലിയ കാലഘട്ടത്തിൽ മരണപ്പെട്ട പിതാക്കളെ കൊണ്ട് പോരിശ പറഞ്ഞാൽ, ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ആ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ ഇൻതസബ ഇലാ തിസ്അതി ആബായിൻ കുഫാരിൻ, 9 അവിശ്വാസികളായ കാഫിരീങ്ങളായ വാപ്പമാരെ ഒരാള് എണ്ണി എണ്ണി പറഞ്ഞ് എന്റെ ഉപ്പാപ്പമാരാണ് അവര്, അവരെന്റെ ഉപ്പാപ്പമാരാണ് എന്ന് പറഞ്ഞ് കുടുംബ പോരിശ പറഞ്ഞാൽ യുരീദു ബിഹിം കറമം വഇസ്സ, അത് പറയുന്നത് എന്തിനാ? വലിയ ബഹുമാനത്തിലും വലിയ ഇസ്സത്തിലും പറയാണ്, എന്റെ വാപ്പമാരാണ് അവര്, എന്റെ പിതാക്കളാണവര് എന്ന് പറഞ്ഞിട്ട് 9 അവിശ്വാസികളായ വാപ്പമാരെ ഒരാൾ എണ്ണിപ്പറഞ്ഞാൽ ഫഹുവ ആശിറുഹും ഫിന്നാർ, ഈ എണ്ണിപ്പറഞ്ഞവൻ 10ാമതായി അവരെ കൂടെ നരകത്തിൽ കടക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇമാം ഹാഫിദ് അബൂ യഅ്ലാ റളിയല്ലാഹു അൻഹു 1410-ാം നമ്പർ ഹദീസായി ഇത് റിപ്പോർട്ട് ചെയ്തത് കാണാം. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു 16580-ാം നമ്പർ ഹദീസായി ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് കാണാം. മൻ ഇൻതസബ ഇലാ ആബാ ഇലാ തിസ്അതി ആബാഇൻ കുഫാർ, 9 അവിശ്വാസികളായ പിതാക്കളിലേക്ക് ഒരാള് തന്റെ തറവാടിനെ ചേർത്ത് പറഞ്ഞാൽ ഫഹുവ ഫിന്നാർ. ഈ ചേർത്തി പറഞ്ഞവൻ ആ 9 അവിശ്വാസികളായ കാഫിരീങ്ങളായ പിതാക്കളോടുകൂടെ നരകത്തിൽ കടക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇത് പറഞ്ഞപ്പോ ഞാൻ കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞുല്ലേ? അല്ലേ? എന്തേ കാരണം? ഇതേ നബിയാണ്, എന്റെ വാപ്പയാണ് അദ്നാൻ, എന്റെ വാപ്പയാണ് അബ്ദുൽ മുത്തലിബ്, എന്റെ വാപ്പയാണ് അബ്ദുള്ള എന്ന് പറഞ്ഞ് 20 ഉപ്പാപ്പമാരെ ഇതേ നബിയാണ് നമ്മളോട് എണ്ണി പറഞ്ഞു തരുന്നത്. അവരൊക്കെ ഖൈറായ ആരാൻ? അല്ല അവരെ തെരഞ്ഞെടുത്തവരാൻ. അവരൊക്കെ നിങ്ങളെക്കാൾ ഖൈറുക്കും അബൻ വ ഖൈറുക്കും നഫ്സാ, നിങ്ങളെക്കാളൊക്കെ തറവാട് മുന്തിയവരാൻ എന്നൊക്കെ നമ്മോട് പോരിശ പറഞ്ഞ മുഹമ്മദുർ റസൂലുള്ളാഹി. അത് രണ്ടും കൂട്ടി വായിക്കുമ്പോൾ വിശ്വാസികൾക്ക് മനസ്സിലാകുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാക്കൾ, ആ പിതാക്കളെ സംബന്ധിച്ച് മറുത്തൊരു ചിന്ത ഒരു മനുഷ്യന്റെ ചിന്തയിൽ വന്നാൽ, മറുത്തൊരു വാക്ക് ഒരു മനുഷ്യന്റെ വാക്കിൽ വന്നുപോയാൽ അവന്റെ ആഖിബത്ത് മോശമായി പോകും. അത്രേ ആ വിഷയത്തിലേക്ക് വിഷയമായിട്ട് ഞാൻ പറയുന്നുള്ളൂ. ഇനി നേരത്തെ പറഞ്ഞ വിഷയങ്ങളിലേക്ക് കടക്കാം.